നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കാൻ ഒരു ദിവസം കൂടിയാണ് ശേഷിക്കുന്നത്. അതിനിടയിൽ ഇനി മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയാണ്. താൽക്കാലികമാണെങ്കിലും വെടിനിർത്തൽ ഒച്ചകൾ ഗസയിൽ മറ്റും നിലയ്ക്കാൻ പോവുകയാണ്. ഗസയിൽ 15 മാസം പിന്നിട്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ച് വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാൻ മണിക്കൂറുകൾ മാത്രം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് വെടിനിർത്തൽ നിലവിൽ വരും. വൈകിട്ട് 4 മണിക്ക് ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം ആരംഭിക്കും. ഹമാസ് ബന്ദികളാക്കിയതിൽ 3 സ്ത്രീകളെയാണ് ഇന്ന് വിട്ടയക്കുക. പകരമായി ഇസ്രായേൽ 95 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നും ആവശ്യമെങ്കിൽ പോരാട്ടം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്ന പേര് ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ നെതന്യാഹു വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയത്. ലെബനനിലും സിറിയയിലും ഇസ്രായേൽ പട്ടാളം നേടിയ വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും എന്നാൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും നെതന്യാഹു പറഞ്ഞു. US നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപൂർവ്വദേശത്തിന്റെ മുഖച്ഛായ ഇസ്രായേൽ മാറ്റി. ഏറ്റവും സാധ്യമായ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ വിട്ടയക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചത്. സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തൽ അന്തിമ തീരുമാനം സർക്കാരിന് വിട്ടിരുന്നു. ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിലും വെടിനിർത്തൽ അനുകൂലമായിരുന്നു. ഇസ്രായേൽ സമയം ഞായറാഴ്ച രാവിലെ 8:30-നാണ് ബന്ദി കൈമാറ്റത്തിന് ധാരണയായിട്ടുള്ളത്. എന്നാൽ ആരൊക്കെയാണ് കൈമാറ്റം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച ലിസ്റ്റ് ഹമാസിന്റെ പക്കൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇത് കരാർ ലംഘനമാണെന്നുമാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ 33 ബന്ദികളെ ഹമാസ് ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുമെന്നായിരുന്നു ധാരണ. ഇതിൽ 3 പേരെയാണ് ഞായറാഴ്ച വിട്ടയക്കുക. ഇവർ 30 വയസ്സിൽ താഴെയുള്ള ഇസ്രായേലിലെ വനിതാ സൈനികരാണെന്നായിരുന്നു ലഭിക്കുന്ന സൂചന. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 737 പാലസ്തീൻ തടവുകാരുടെ വിശദാംശങ്ങൾ ഇസ്രായേൽ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിരുന്നു. തടവുകാരുടെ ആദ്യ സംഘത്തിൽ 95 പേരുണ്ടാകും. ഇവരെ ഞായറാഴ്ച വൈകിട്ട് 4-ന് ശേഷമേ കൈമാറൂ എന്നും ഇസ്രായേൽ അറിയിച്ചിരുന്നു. ജനവാസ മേഖലകളിൽ നിന്നുള്ള സൈന്യത്തിന്റെ പിന്മാറ്റവും ആദ്യഘട്ടത്തിലുണ്ടാകും. ആദ്യഘട്ട വെടിനിർത്തലിന്റെ 16-ാം ദിനം 2-3 ഘട്ടങ്ങൾ എങ്ങനെയാകണമെന്നതിനെ കുറിച്ച് ചർച്ച തുടങ്ങും. ഖത്തർ, US, Egypt എന്നീ മധ്യസ്ഥ രാജ്യങ്ങളുടെ 8 മാസത്തെ ശ്രമഫലമായുണ്ടായ വെടിനിർത്തൽ കരാറിനെ വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം പോലും നൽകിയത്.